മലയാളിയുടെ സ്വകാര്യ അഹങ്കാരം lalettan അറുപത്തിനാലാം ജന്മദിനമായിരുന്നു ഇന്നലെ. താരരാജാവിൻ്റെ പിറന്നാൾ ഗംഭീരമാക്കാൻ നാടാകെ ഉത്സവമായിരുന്നു. മാഷപ്പ് വീഡിയോകളും ആശംസാ വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഈ വീഡിയോ ആണ്. ഇരു കൈകളും കാലുകളും ഇല്ലാത്ത സന്ധ്യ എന്ന കൊച്ചു പെൺകുട്ടി വരച്ച ചിത്രം lalettan നേരിട്ട് വീഡിയോ കോൾ ചെയ്തു ആരാധികയോട് സംസാരിച്ചു. ഇത്രയധികം തിരക്കുകൾ ഉണ്ടായിരുന്നിട്ടും lalettan എന്ന മനുഷ്യന്റെ സ്നേഹവും വാത്സല്യവും ഓരോ മലയാളികളുടെയും മനസ്സു നിറയ്ക്കുന്നതാണ്. മഹാനടന്റെ ഈ വീഡിയോ കോൾ കൊച്ചുമോളുടെ സന്തോഷം വളരെ വലുതായിരുന്നു. ജന്മദിനത്തോടനുബന്ധിച്ച് എമ്പുരാൻ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയ മേഖലയിൽ നിന്നും നിരവധി പേരാണ് പിറന്നാൾ ആശംസകൾ നേർന്നത്. അതിൽ എടുത്തു പറയേണ്ടത് മമ്മൂക്കയുടെ പോസ്റ്റാണ്. കൃത്യം രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ മമ്മൂട്ടി മോഹൻലാലിന് പിറന്നാൾ ആശംസകൾ അറിയിച്ച് എത്തിയിരുന്നു. മോഹൻലാലിനെ ചേർത്ത് നിർത്തി കവിളിൽ ചുംബിക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടാണ് മമ്മൂട്ടി എത്തിയത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ മലയാള സിനിമയുടെ ലെവൽ മാറ്റും എന്ന് ഉറപ്പായി. ആരാധകരും സിനിമാ പ്രേമികളും ഉറ്റുനോക്കുന്നത് ഈ ചിത്രത്തിനു വേണ്ടിയാണ്. നാളെയാണ് മമ്മൂക്കയുടെ ടെർബോ റിലീസ് ചെയ്യുന്നത്. കാത്തിരിക്കാം മലയാളത്തിന്റെ രണ്ട് മഹാനടന്മാരുടെ സിനിമകൾക്കായി.